നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നത്? ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ചിന്താധീനനാണ്. That means ഒരുപാട് കൺഫ്യൂഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ. നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ ഒരു പക്ഷേ നിങ്ങൾ നോ കോണ്ടാക്റ്റിലായിരിക്കാം. നിങ്ങളുമായിട്ട് എങ്ങനെ റീകൺസിലേഷൻ പോസിബിൾ ആക്കാം എന്നുള്ള ചിന്തയാണ് ആ വ്യക്തിക്കുള്ളത്. അതിനുവേണ്ടി ആ വ്യക്തി ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്. ആ വ്യക്തിയുടെ സ്നേഹം എന്ന് പറയുന്നത് ഇപ്പോൾ ഓവർഫ്ലോ ചെയ്യാണ്. കാരണം നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായാൽ നിങ്ങളോട് പറയാനുള്ള ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ന്യൂ ബിഗിനിങ് ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ആ വ്യക്തിയുടെ ലൈഫിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള സ്ട്രഗ്ലിംഗ് സിറ്റുവേഷൻ പോലും ആ വ്യക്തി അവഗണിക്കുന്നുണ്ട്. ആ വ്യക്തി അത് അതിനു വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷൻ ഒന്ന് ചേഞ്ച് ആയിരുന്നെങ്കിൽ എന്ന് ആ വ്യക്തി ചിന്തിക്കുകയാണ്. മേ ബി ഒരു മേജർ ഫിനാൻഷ്യൽ ഇഷ്യൂ ആ വ്യക്തിക്ക് ഉണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. കാരണം ആ വ്യക്തി ഒരുപാട് ബിസിയാണ്. പലതരത്തിൽ നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുള്ള അവസരങ്ങളിൽ ആ വ്യക്തിക്ക് നിങ്ങളെ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ അവഗണിക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. ആ വ്യക്തി അത്രമാത്രം ആ വ്യക്തിയുടെ കരിയറിൽ ഫോക്കസ്ഡ് ആയിരുന്നത് കൊണ്ടാണ് ആ സമയത്ത് നിങ്ങളെ അവഗണിക്കേണ്ടി വന്നത് എന്ന് ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുകയാണ്. പക്ഷെ ഈ ഒരു സമയത്ത് എല്ലാ കാര്യങ്ങളും മാറ്റി നിർത്തി അവര് നിങ്ങളിലേക്കാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നിങ്ങളിലേക്ക് തിരികെ വരുന്ന കാര്യം മാത്രമാണ് അവരുടെ മനസ്സിലുള്ളത്. ആ വ്യക്തിയുടെ ലൈഫിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതെല്ലാം ആ വ്യക്തിക്ക് ഒരു സന്തോഷവും കൊടുക്കുന്നില്ല. ആ വ്യക്തിക്ക് നിങ്ങളുമായിട്ടുള്ള റീയൂണിയനാണ് ആ വ്യക്തിയുടെ ലൈഫിലെ വെളിച്ചമെന്ന് ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുകയാണ്. റിയൽ ആയിട്ടുള്ള നിങ്ങളുടെ വാല്യൂ അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തിന്റെ ഡെപ്ത് എത്രത്തോളം വലുതാണെന്ന് ആ വ്യക്തി ഒരു സമയത്ത് മനസ്സിലാക്കുകയാണ്. മാസ്റ്റർ കാർഡ് നമുക്ക് ഇവിടെ ലഭിച്ചിരിക്കുന്നത് സ്റ്റാർ കാർഡ് സ്റ്റാർ കാർഡാണ്. അതായത് നിങ്ങൾ ആ വ്യക്തിയിൽ നിന്നും അകന്നു മാറി പോകുന്നതായിട്ട് ആ വ്യക്തിക്ക് ഫീൽ ചെയ്യാണ്. ഒരിക്കലും നിങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് അകന്നു മാറിപ്പോകരുതേ. ആ വെളിച്ചം ആ വ്യക്തി ഇങ്ങനെ തിരികെ ആ വ്യക്തിയിലേക്ക് വലിച്ചടുപ്പിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങളെ ഒരിക്കലും വിട്ട് വിട്ടുകൊടുക്കാൻ ആ വ്യക്തി തയ്യാറല്ല. അത്രമാത്രം ഡീപ്പായിട്ടുള്ളൊരു സ്നേഹം ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അതൊരിക്കലും ആ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകില്ല എന്നാണ് ആ വ്യക്തി ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുന്നു. ആ വ്യക്തി വളരെ പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നു. അത് ആ വ്യക്തിയുടെ ലൈഫിൽ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. ഈ ഒരു സമയത്തും ആ വ്യക്തി ഒരുപാട് ബിസിയാണ്. മേ ബി അവരുടെ കരിയറിലുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവരുടെ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളിലും ബിസി ആണെങ്കിൽ പോലും നിങ്ങളുമായിട്ടുള്ളൊരു റീകൺസിലേഷനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അവർ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് എന്തുമാത്രം റിസ്കുകൾ എടുക്കാൻ വേണ്ടി പോലും തയ്യാറായിട്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ആൻഡ് വളരെയധികം ഡിപ്രഷനിലാണ് ഈ ഒരു സമയത്ത് ആ വ്യക്തി. ഡേ ആൻഡ് നൈറ്റ് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർത്ത് വളരെയധികം വിഷമിക്കുകയാണ്. കാരണം നിങ്ങളുമായിട്ടുള്ള ഈ ഒരു സെപ്പറേഷൻ ആ വ്യക്തിയെ വളരെ ആഴത്തിൽ വേദനിപ്പിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് നിങ്ങളോട് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്. ആ വ്യക്തി നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൻ്റെ വളരെയധികം നല്ല നല്ല മൊമെൻറ്റ്സുകൾ ഉണ്ടായിട്ടുള്ളത് ഓർക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. ഓക്കെ, മേ ബി നിങ്ങളുമായിട്ട് ഒരു റീകൺസിലേഷൻ ഉള്ള ഒരു ടൈം ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബർത്ത് ഡേറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന എന്തെങ്കിലും നമ്പേഴ്സ് മന്ത്സ് ഒക്കെ ആയിരിക്കാം. ഇത് ഈ ഒരു റിലേഷൻഷിപ്പിൽ കുറച്ച് പേർക്കെങ്കിലും ഒരു കാർമിക് സിറ്റുവേഷൻ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. കാരണം ഈ ഒരു പേഴ്സണ് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള അട്രാക്ഷൻ ഉള്ളൊരു പേഴ്സണാണ്. പക്ഷേ മേജർ കാർഡ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് ത്രീ ഓഫ് സോർഡ്സ് ആണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ നിങ്ങൾക്ക് സന്തോഷത്തെക്കാളേറെ ഒരുപാട് വിഷമങ്ങൾ അല്ലെങ്കിൽ ഹൃദയഭേദകമായിട്ടുള്ള വിഷമങ്ങളാണ് ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ മേ ബി നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് ഒന്നിൽ കൂടുതൽ റിലേഷൻഷിപ്പ് ഉള്ള ഒരു വ്യക്തി ആയിരിക്കാം. പക്ഷെ നിങ്ങളുമായിട്ടുള്ളൊരു കണക്ഷൻ എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് മറ്റെന്തിനേക്കാളും വാല്യൂ ഉള്ളതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ വളരെ അധികം ഒരു സ്റ്റക്ക് സിറ്റുവേഷനിലാണ്. പക്ഷേ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ എന്ത് തന്നെയായിരുന്നാലും നിങ്ങളോട് തോന്നിയിട്ടുള്ളൊരു അട്രാക്ഷൻ ഈ വ്യക്തിക്ക് മറ്റൊരു വ്യക്തികളോടും തോന്നിയിട്ടില്ല എന്ന് ഈ വ്യക്തി ചിന്തിക്കുകയാണ്. പക്ഷെ ഇത് ഒരു ഒരു ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണ് എന്ന് പറയാൻ കഴിയില്ല. കൂടുതൽ പേർക്കും ഇതൊരു കാർമിക് റിലേഷൻഷിപ്പ് തന്നെ ആയിരിക്കണം. പക്ഷെ ഈ വ്യക്തിക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ടാവണം, ഈ വ്യക്തിയുമായിട്ട് എനിക്ക് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ അതുപോലും അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള സൈൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവാം. മേ ബി ഈ വ്യക്തിയെ നിങ്ങളുടെ ഡ്രീംസിൽ കാണുന്നുണ്ടാവാം. ഈ വ്യക്തിയെ നിങ്ങൾ നേരിട്ട് കണ്ട് പരിചയപ്പെടുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ആ ഒരു സ്റ്റാർട്ടിങ് ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം, ഈ വ്യക്തിയുമായിട്ട് എനിക്ക് എന്തോ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം. നിങ്ങൾക്ക് ഈ വ്യക്തിയോടുള്ളത് വളരെ ആത്മാർത്ഥവും ആഴത്തിലുള്ളതുമായൊരു സ്നേഹമാണ്. അത് ഇവിടെ വ്യക്തമാവുകയാണ്. പക്ഷെ നിങ്ങളുടെ ഈ ഒരു സ്നേഹം ഈ വ്യക്തിയെ മറ്റേതൊരു റിലേഷൻഷിപ്പിലായിരുന്നാലും മറ്റേതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലായിരുന്നാലും ഈ വ്യക്തിയെ നിങ്ങളിലേക്ക്, നിങ്ങളുടെ സ്നേഹം, അത്രമാത്രമുള്ള സ്നേഹം ആ വ്യക്തി നിങ്ങളിലേക്ക് അടുപ്പിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത്രമാത്രം എനർജറ്റിക് ആണ് നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം ആ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി എത്രമാത്രം നിങ്ങളിൽ നിന്ന് അകലാൻ ശ്രമിക്കുന്നു ശ്രമിക്കുന്നുവോ അത്രമാത്രം ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ അട്രാക്റ്റഡ് ആയിട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ നിങ്ങൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്യുന്നു, നിങ്ങൾ പലതരത്തിൽ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടാവും. ഈ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാവാം. സ്പിരിച്വലി ചേഞ്ച് ചേഞ്ച്ഡ് ആയിട്ടുണ്ടാവാം നിങ്ങൾ പലരും. നിങ്ങൾ അതുപോലെയുള്ള ടെക്നിക്കുകൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവാം. അതിൻ്റെ എല്ലാം ഒരു ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. പക്ഷെ നിങ്ങൾ വളരെയധികം ചിന്തിക്കേണ്ട ഒരു സമയമാണ് എന്നാണ് ഇവിടെ പറയാനുള്ളത്.